ഹലോ ഫ്രണ്ട്സ്, അപ്പം ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ഒരു ചലഞ്ച് ആയിട്ടാണ്. എന്ത് ചലഞ്ചാ? No expression challenge.
സാധനങ്ങൾ കാണിച്ചു കൊടുക്കട്ടെ. ഇതാണ് സാധനങ്ങൾ കേട്ടോ.
അപ്പം ഇതൊക്കെ തിന്നണം, ഒരു എക്സ്പ്രഷനും മുഖത്ത് വരാൻ പാടില്ല. ഓക്കെ.
അപ്പം ചലഞ്ച് തുടങ്ങല്ലേ? എങ്ങനെ നമ്മൾ ഫേസ് ടു ഫേസ് ഇരിക്കണം? അതൊക്കെ.
ആ, നമുക്ക് കാണണ്ടേ? ആ, നോക്കിയാൽ മതി.
ഒരു എക്സ്പ്രഷനും പാടില്ല. തുടങ്ങല്ലെന്നാ? ആദ്യം ഏതാ?
ആദ്യം കയ്പ്, പിന്നെ മുളക്.
ഓക്കെ ഓക്കെ.
കയ്പങ്ങ.
ഇതിന്റെ ഉള്ളിലത്തെ കുരു തിന്നാൻ പറ്റുമോ?
ആ, പറ്റും.
കുരു എടുത്ത് കളയാട്ടോ. ജയിച്ചാലെന്താ സമ്മാനം?
സമ്മാനമൊന്നുമില്ല. നിങ്ങൾ വെച്ച് തരുമോ? നിങ്ങൾ ജയിച്ചാൽ എനിക്ക് എന്തും തരില്ല.
ഒന്ന് പറയുന്നത് കേൾക്കുന്നുണ്ടാവുമോ?
പിന്നെത്താ?
എന്നാ തുടങ്ങല്ലേ? കുറച്ചൊക്കെ പറഞ്ഞു കേട്ടോ. Ready, 1 2 3. Ready, 1. തുടങ്ങണേ. ഞാൻ ജയിച്ചു കേട്ടോ. പെരുമയിപ്പ്.
ഞാൻ പിന്നെ തിന്നട്ടെ.
പഞ്ചസാര എന്നിട്ടെ.
ആ, അത് കടിക്കുന്നു. ഇനി മുളക് ഇതാ. എങ്ങനെയുണ്ട് ഈ ആസന?
ഇത്
ഞങ്ങൾ തൊട്ടിട്ടുള്ളൂ, അപ്പോൾ അതിന് കയ്പായി.
മുളക് എന്നാ പിന്നെ ബാക്കിയൊന്നും തിന്നാൻ മൂടുണ്ടാവില്ല.
എന്നാ ഫസ്റ്റ് ഇഞ്ചി തിന്നാ. നാരങ്ങ ലാസ്റ്റ് തിന്നാ, ഒരു ആശ്വാസം, ഒരു പുളിപ്പ്. അപ്പം ഞാൻ അടുത്ത ഇഞ്ചി.
ഇഞ്ചിയാണ്.
പിന്നെ നോക്കണ്ട, അപ്പൊ ചെറിയതാണ്. അത് നിങ്ങൾ ജയിച്ചേ, അല്ലെങ്കിൽ ഞാൻ ജയിച്ചു.
ഓ പിന്നെ തുടങ്ങല്ലേ?
ആ.
നിക്ക്, ആയിട്ടില്ല. തുടങ്ങല്ലേ?
ഉം.
Okay, ready, 1 2 3 start.
അപ്പോൾ ഫ്രണ്ട്സ്, അതിൻ്റെ ഇടയിലൊന്ന് നിർത്തേണ്ടി വന്ന്. കുട്ടി ഉറങ്ങി, അവൾ നീച്ച്. അപ്പം അവൾ ഇതാക്കി ഉമ്മാൻ്റെ അടുത്ത് ആക്കിക്കണ്. ഇപ്പം അടുത്ത് തുടങ്ങണം. ഇപ്പം കഴിഞ്ഞ രണ്ട് ഇതിലും കൈപ്പങ്ങയും ഇഞ്ചിയും തിന്ന് അതിൽ കാക്കു ജയിച്ച്.
ഞാൻ ജയിച്ച്.
കാരണം ഇഞ്ചി ഞാൻ പിന്നെയും കടിച്ചു നോക്കി, കൈപ്പങ്ങ കഴിച്ച്.
ഞാൻ അടുത്ത തുടങ്ങല്ലേ?
ഇനിയിപ്പം.
ഇനിയിപ്പോ ഇത് മുളകാട്ടോ, അത് നാരങ്ങ.
മുളക്, നാരങ്ങ ലാസ്റ്റ്.
മുളക് നല്ല രണ്ട് ഉണ്ട മുളകാണ്. ഏതാണ്ട്?
രണ്ടും ഒരേമാതിരി നോക്കിയെടുത്തത്.
ആ. തുടങ്ങല്ലേ എന്നാ? ഇത് എങ്ങനെ വെച്ചാലേ, ഒറ്റ പ്രാവശ്യം ഇങ്ങനെ ഫുള്ള് ഇങ്ങനെ കുറേശ്ശെ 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 കടിച്ചു പോയാൽ ശരിയാവില്ല.
ആ.
ഒന്നായിട്ട് ഇട്ടിട്ട് ചവക്കണം. അതായത് ഇതിന്റെ ഞെട്ടെടുത്ത് കളഞ്ഞതാ.
അമ്മേ.
അങ്ങനെയാണ്.
എന്നാ ചെറുതെടുത്തോന്നോ മതി.
ആ, മതീനല്ലോ.
നിങ്ങൾ പറയട്ടില്ലേ?
തുടങ്ങിട്ടെന്നാ. Ready, 1 2 3 start.
ആ, ശരിയാ ശരിയാ.
ഇജും ചായച്ചില്ലല്ലോ.
ഇല്ല, ഞാൻ ചമക്കണില്ല. മനസ്സിലായി, ഞാൻ ചമക്കാൻ. എന്നിട്ട് ചമക്കണ മതി.
എന്നാ ഇതിന്റെ പകുതി കടിച്ചോട്ടോ.
എനിക്ക് പൂതിയായി.
ചവക്കണ്ടോ ഇനി? ശരിക്കും ചവക്കണ്ടോ?
ആ, ഇച്ച് മനസ്സിലാവും.
പറ്റിക്കരുത് കേട്ടോ. ഞാൻ ഫുള്ള്
നിങ്ങളെ ഇവിടെ ഇവിടെ മാത്രമേ ഉള്ളൂ.
ഫുള്ള് കഴിക്കാതോ പകുതിയോ?
പൂതിയായി.
Ready, 1 2 3 start.
ഞാനില്ല. വെള്ളം വേണ്ട, വെള്ളം കുടിച്ചാൽ കൂടും.
ഞാൻ പറയാം.
നിനക്ക് വേണം ചിരിച്ചൂടേനിയോ? ഞാൻ തിന്നൂലേ.
പിടിച്ചു നിന്നതാണ്. അമ്മയുടെ നാരങ്ങന്റെ പുളി കിട്ടിയ എരി പോയിക്കോളൂ. അടുത്ത് തുടങ്ങിയാലോ ഗൈസ്? അപ്പം ലാസ്റ്റത്തെ കേട്ടോ.
നാരങ്ങ.
നാരങ്ങ തുടങ്ങിയാലേ? ഇത് തിന്നിട്ട് ഇനി എരിവ് വലിച്ചു ചെയ്തിട്ടോ. വലിച്ചാൽ തന്നെ ഇജ്ജ് തോറ്റ്.
ഏ?
ആ. ഒരു എക്സ്പ്രഷനും പാടില്ല. ഓക്കെ, അപ്പോൾ റെഡി, വൺ. അതിലുണ്ടാണ് ചെറുത്
ആ.
ഇത് വലുതാണ്.
അതല്ല.
റെഡി, വൺ, ടു. ഇത് ഫുള്ള് കഴിക്കണോ അതോ നീര് മാത്രം മതിയോ?
നീര് അതാണ്. അയ്യോ.
ഫുള്ള് ചവക്ക.
ആ, കൂടാ അങ്ങനെ എഴുന്നേറ്റ്. ആ.
Okay, ready, 1, 2, 3, start. തോറ്റോ?
നല്ല സുഖം.
ഈരോട് പോയി കിട്ടി. കഴിഞ്ഞില്ലേ? ഇനി പറ, ഞാൻ ജയിച്ച കാര്യം പറ.
എന്നാലും
കുറച്ച് നേരം നക്കിയെടുക്കല്ലേ.
നല്ല സുഖം. നാരങ്ങ എന്താ ടേസ്റ്റ്.
പൊന്നീച്ച പറ.
അപ്പം
ആ, പറഞ്ഞോ. വെറുതെ.
അപ്പം ആരാ ജയിച്ചേ?
ആരാ ജയിച്ചേ?
അപ്പൊ കാക്കു ജയിച്ച്. ഒരു കജ്ജൂടിയായി.
എന്നാ പറഞ്ഞോ, നിർത്താണ് പറഞ്ഞോ.
അയ്യനെ. അപ്പം ഒക്കെ തുപ്പി അടിച്ച് വെച്ചിക്കണ്. അപ്പം ഞങ്ങളിവിടെ പഞ്ചാരും വെള്ളമൊക്കെ കൊണ്ടുവന്ന് വെച്ചിനി. ഞങ്ങൾ റൂമിൽ നിന്ന് തന്നെ വീഡിയോ ചെയ്തത്. കാരണം
ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂം ഇവിടെ അടുത്തുണ്ടായോണ്ടേ.
ഒന്ന് ഈ മുളകൊക്കെ തിന്നിട്ടേ അതിനൊക്കെ ആവശ്യം വരും വിചാരിച്ചു ഇവിടുന്ന് ചെയ്തത്. അപ്പം ഈ വീഡിയോയിൽ കാക്കു ജയിച്ച്. ഗിഫ്റ്റും സമ്മാനമൊന്നും എത്തില്ല.
ഇല്ലേ? പിന്നെ എന്തിനാ വെറുതെ അത്രയും കഷ്ടപ്പെട്ടെ?
ഞാൻ ജയിച്ചെങ്കിൽ നിങ്ങൾ തരണ്ടി.
ഞാൻ തരുമല്ലോ.
അപ്പം നിങ്ങൾ ജയിച്ചോണ്ട് ഇപ്പം ഞാൻ തരുന്നു.
അത് ഞാൻ പ്രതീക്ഷയാണ്.
എന്തേലൊക്കെ തരണ്ട്. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം. ബൈ.